രുക്മിണി എന്ന കഥാപാത്രത്തെയും ശ്രീകൃഷ്ണന്റെ നർമ്മസജീവനായ കപിഞ്ജലൻ എന്ന വിദൂഷകനെയും കൂടിയാട്ടത്തിന്റെ രംഗവേദിയിൽ ആദ്യമായി അവതരിപ്പിക്കപ്പെടുന്നു. ഈ കൂടിയാട്ടത്തിന് വേണ്ട വാദ്യസമന്വയത്തിനുള്ള രംഗസംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ശ്രീ കലാമണ്ഡലം രവികുമാറാണ്. ഇന്നത്തെ അമ്മന്നൂർ ചാക്യാർ തലമുറയുടെ 5 പരമ്പര മുമ്പ് ജീവിച്ചിരുന്ന അമ്മന്നൂർ ചെറിയ പരമേശ്വര ചാക്യാർ, അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, ശംഖുമുഖത്തെ കൊട്ടാരത്തിൽ വെച്ച് ബ്രിട്ടീഷ് പൗരനെ അഭിനയം കൊണ്ട് മോഹാലസ്യപ്പെടുത്തിയ അഭിനയ വൈഭവമുള്ള ചാക്യാരാണ് അദ്ദേഹം. അദ്ദേഹം തിരുവിതാംകൂർ രാജാക്കന്മാരുടെ വിദ്വത് സദസ്സിലെ ഒരു അംഗമായിരുന്നു. ഈ തലമുറയിൽപ്പെട്ട ഇന്നത്തെ കലാകാരനായ എനിക്ക് ആ രാജപരമ്പരയിൽപ്പെട്ട യുവരാജാവ് രചിച്ച ഈ നാടകരത്നം ചിട്ടപ്പെടുത്തി കൂടിയാട്ട രൂപത്തിൽ അവതരിപ്പിക്കാനുള്ള ശ്രമിച്ചിട്ടുണ്ട്. അത് അവതരിപ്പിക്കാൻ ഏറ്റവും അടുത്ത് തന്നെ അത് അവതരിപ്പിക്കാൻ പോവുകയാണ്. അങ്ങനെ അതിന് പരിശ്രമിക്കാനായത് എന്റെ ഗുരുപരമ്പരയുടെ സുഹൃതവും ശ്രീ കൂടൽമാണിക്യ സ്വാമിയുടെ നിയോഗവുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.